ദേവി മനു എന്ന പേരിൽ ഒട്ടനവധി കവിതകൾ എഴുതി അവാർഡുകളൊക്കെ വാങ്ങി നമ്മുടെ പഞ്ചായത്തിലും നമ്മുടെ ഗുരുധർമ്മ പ്രബോധിനി സഭയിലൊക്കെ തന്നെ ഒരു ഒരുപാട് സ്വീകരണങ്ങളൊക്കെ ലഭിച്ചിട്ടുള്ള ദേവി മനു നമ്മുടെ മേഖലയ്ക്കൊക്കെ വലിയ അഭിമാനമാണ്. ആ ദേവി മനുവിനെ ആദരപൂർവ്വം കവിത അവതരിപ്പിക്കാൻ ക്ഷണിക്കുകയാണ്.
ധൂമതേടും തൻ പാളകിണറ്റില് തോമൽ കയ്യാൽ കയറുവലിച്ചുടൻ കോമളാംഗി നീർ കോരി നിന്നിടിനാൾ ശ്രീമന ഭിക്ഷുവങ്ങു ചെന്നർത്തിച്ചാൻ. ധൂമതേടും തൻ പാളകിണറ്റില് തോമൽ കയ്യാൽ കയറുവലിച്ചുടൻ കോമളാംഗി നീർ കോരി നിന്നിടിനാൾ ശ്രീമന ഭിക്ഷുവങ്ങു ചെന്നർത്തിച്ചാൻ. ദാഹിക്കുന്നു ഭഗിനി കൃപാരസ മോഹനം കുളിർ തണ്ണീരുദാശു നീ ഓമലെ തരൂതെല്ലങ്ങതു കേട്ടോ രാമനോഹരിയമ്പരന്നോതിനാൾ. ദാഹിക്കുന്നു ഭഗിനി കൃപാരസ മോഹനം കുളിർ തണ്ണീരുദാശു നീ ഓമലെ തരൂ തെല്ലെന്നതു കേട്ടോ രാമനോഹരി അമ്പരന്നോതിനാൾ. അല്ലല്ലെന്തു കഥ ഇതു കഷ്ടമേ, അല്ലലാലങ്ങു ജാതി മറന്നിതോ, നീചനാരിതൻ കയ്യാൽ ജലം വാങ്ങി യാചമിക്കുമോ ചൊല്ലഴുമാര്യന്മാർ. കോപമേലരുതേ ജലം തന്നാലും പാപമുണ്ടാമിവളൊരു ചണ്ടാലി, ഗ്രാമത്തിൻ പുറത്തിങ്ങു വസിക്കുന്ന ചാമർ നായകൻ തൻ്റെ കിടാത്തി ഞാൻ. അല്ലലെന്തു കഥയിതു കഷ്ടമേ, അല്ലലാലങ്ങു ജാതി മറന്നിതോ, നീചനാരിതൻ കയ്യാൽ ജലം വാങ്ങി യാചമിക്കുമോ ചൊല്ലഴുമാര്യന്മാർ. കോപമേലരുതേ ജലം തന്നാലും പാപമുണ്ടാമിവളൊരു ചണ്ടാലി, ഗ്രാമത്തിൻ പുറത്തിങ്ങു വസിക്കുന്ന ചാമർ നായകൻ തൻ്റെ കിടാത്തി ഞാൻ. ഓതിനാൻ ഭിക്ഷുവേറ്റം വിലക്ഷനായി, ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി, ചോദിക്കുന്നു നീർനാവു വരണ്ടഹോ, ഭീതി വേണ്ട തരികതെനിക്കു നീ. ഓതിനാൻ ഭിക്ഷുവേറ്റം വിലക്ഷനായി, ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി, ചോദിക്കുന്നു നീർനാവു വരണ്ടഹോ, ഭീതി വേണ്ട തരികതെനിക്കു നീ. എന്നുടനെ കരപുടം നീട്ടിനാൻ ചെന്നളിന മനോഹരം സുന്ദരൻ, പിന്നെ തർക്കം പറഞ്ഞില്ലയോ മലാൾ, തന്നെയാണവൾ കല്ലല്ലിരുമ്പല്ല.
എന്നുടനെ കരപുടം നീട്ടിനാൻ ചെന്നളിന മനോഹരം സുന്ദരൻ. പിന്നെ തർക്കം പറഞ്ഞില്ലയോ മലാൾ തന്നെയാണവൾ കല്ലല്ലിരുമ്പല്ലാം. കറ്റക്കാർ കൂന്തൽ മൂടിത്തല വഴി മുറ്റുമാസ്യം മറഞ്ഞു കിടക്കുന്ന ചാരുസാരിയൊതുക്കി ചെറുചിരി ചോരും ചോരിവ ചെറ്റുവിടർത്തവൾ. പാരം വിസ്മയമാർന്നു വിസ്ഫാരിത താരയായി തെല്ലു നിന്നു മൈക്കണ്ണിയാൾ. ചോര ചെന്നിളരഞ്ചു മരുണാംശു പൂരത്താൽ മേനി മൂടി പുലർച്ചയിൽ വണ്ടിണ ചെന്നു മുട്ടി വിടർന്ന ചെന്തണ്ടലരല്ലി കാട്ടി നിൽക്കും പോലെ. പിന്നെ കൈത്താർ വിറയ്ക്കയാൽ പാളയിൽ ചിന്നി നിന്നു തുളുമ്പി മനോജ്ഞമായി മദ്യം പൊട്ടി നുറുങ്ങി വിലസുന്ന ശുദ്ധ കണ്ണാടി കാന്തി ചിതറും നീർ. ആർത്തിയാൽ ഭിക്ഷു നീട്ടിയ കൈപ്പൂവിൽ വാർത്തു നിന്നതേ മെല്ലെ കുനിഞ്ഞവൾ. ആർത്തിയാൽ ഭിക്ഷു നീട്ടിയ കൈപ്പൂവിൽ വാർത്തു നിന്നതേ മെല്ലെ കുനിഞ്ഞവൾ. പുണ്യശാലിനി പുണ്യശാലിനി നീ പകർന്നിടുമീ തണ്ണീർ തന്നെ ഓരോരോ തുള്ളിയും അന്തമറ്റ സുഹൃദഹാരങ്ങൾ നിന്നന്തരാത്മാവിലർപ്പിക്കുന്നുണ്ടാവാം. ശിക്ഷിതാത്മനിർവാരണീരഗ്രനീ ഭിക്ഷുവാരെന്നറിവീല ബാലനീ രക്ഷദക്ഷമാം തൽപ്രസാദം നിന്നെ പക്ഷേ വേറാളായി മാറ്റുന്നുമുണ്ടാവാം. ദക്ഷദക്ഷമാം തൽപ്രസാദം നിന്നെ പക്ഷേ വേറാളായി മാറ്റുന്നുമുണ്ടാവാം. നന്ദി.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.